കേരളത്തിലെവിടെ ക്ഷത്രിയൻ വരുന്നത്? ക്ഷത്രിയനൊന്നുമില്ല, രജപുത്രനുമില്ല, നായരാ. അവർ പറയും വർമ്മ തമ്പുരാൻ എന്നൊക്കെ പറയും, അങ്ങനെ നായരല്ലേ. കേരളത്തിൽ കാണുന്ന എല്ലാ മഹാക്ഷേത്രങ്ങളും ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളും നായർ സമുദായ അംഗങ്ങൾ നിർമ്മിച്ചതാണ്. അവരുടെ പണം മുടക്കി നമ്പൂതിരിമാരെ കൊണ്ടുവന്ന് പൂജ ചെയ്യിച്ച് നമ്പൂതിരിമാർ പോറ്റിമാർ മടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പൂജാരിക്ക് വേണ്ടി ഭൂസ്വത്തുക്കൾ എഴുതി കൊടുത്ത് നായരുടെ പണം. ഈ അനാചാരങ്ങൾ നിലനിൽക്കുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ സ്വന്തം നിലയ്ക്ക് അദ്ദേഹം അനേകം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. അതല്ലാതെ മറ്റ് ക്ഷേത്രങ്ങളെല്ലാം നായരുടെ കയ്യിലായിരുന്നു. രാജ്യം ഭരിച്ചിരുന്നാരാ? തിരുവിതാംകൂർ രാജാവ് നായരാ. വർമ്മയും തമ്പുരാനും പിന്നെ എന്താ ക്ഷത്രിയനൊന്നും കേരളത്തിലില്ല. ഇതേ ഉള്ളൂ. ക്ഷത്രിയൻ എവിടാ കേരളത്തിൽ നിന്ന് വരുന്നത്? കേരളത്തിലെവിടാ ക്ഷത്രിയൻ വരുന്നത്? ക്ഷത്രിയനൊന്നുമില്ല, രജപുത്രനുമില്ല, നായരാ. അവർ പറയും വർമ്മ തമ്പുരാൻ എന്നൊക്കെ പറയും, അങ്ങനെ നായരല്ലേ. ആ പണം, രാജാവിൻ്റെ പണം കരം കൊടുത്തിരുന്നത് ഭൂസ്വത്തുക്കളുടെ ഉടമകളായിരുന്ന നായന്മാരായിരുന്ന അവരുടെ പണം കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ വിശ്വാസികളായ മുഴുവൻ ഹിന്ദുക്കളെയും ഈഴവ വിഭാഗത്തിൽപ്പെട്ടവരെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെയും എല്ലാം പ്രവേശിപ്പിക്കണം. ഈ അനാചാരങ്ങൾ നിലനിൽക്കുന്ന കാലത്താണ് ശ്രീനാരായണ ഗുരുദേവൻ സ്വന്തം നിലയ്ക്ക് അദ്ദേഹം അനേകം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്രമടക്കമുള്ള പ്രമുഖ ക്ഷേത്രങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. അത് ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രത്തിൽ മറ്റ് ക്ഷേത്രങ്ങളിൽ കയറാൻ പറ്റത്തില്ല, വൈക്കത്ത് കയറാൻ പറ്റത്തില്ല, ഗുരുവായൂർ കയറാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആരാധിച്ചേ പറ്റുള്ളൂ. അവര് സാത്വിക ദേവന്മാരെ ആരാധിക്കണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം ശിവനെ പ്രതിഷ്ഠിച്ചു, മുരുകനെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ശ്രീനാരായണ ഗുരുദേവൻ പല ക്ഷേത്രങ്ങളും സ്ഥാപിച്ചു. അതല്ലാതെ മറ്റ് ക്ഷേത്രങ്ങളെല്ലാം നായരുടെ കയ്യിലായിരുന്നു. അവിടെയെല്ലാം എല്ലാവരെയും, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരെയും ഈഴവരെയും എല്ലാ വിശ്വാസികളെ, ഹിന്ദുക്കളായ മുഴുവൻ വിശ്വാസികളെയും പ്രവേശിക്കാൻ അനുവദിപ്പിക്കണം എന്ന് റെസിഡന്റ് മഹാറാണിയെ കണ്ട് മന്നത്താചാര്യൻ ബോധ്യപ്പെടുത്തുകയായിരുന്നു. അതിലൂടെയാണ് കേരളത്തിൽ ക്ഷേത്രപ്രവേശ സമരമൊക്കെ നടന്നുള്ളത് ശരിയാ. പക്ഷെ ക്ഷേത്രത്തിൽ എല്ലാ ഹിന്ദുക്കൾക്കും കയറാനുള്ള സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ ഇപ്പം ഏത് സമരം നടന്നാലും അതിലൊരു ചർച്ചക്കാരനുണ്ട്, ഇതിൻ്റെ ഒരു നയിച്ച് ഇതിനെ കൊണ്ടുപോയി ഒരു കരയ്ക്ക് കിട്ടുന്ന ഒരാളുണ്ട്. ആ മിടുക്കൻ മന്നത്താചാര്യനാണെന്ന് പലരും മറന്നുപോയെങ്കിലും നമ്മളാരും വിസ്മരിക്കരുത്. അതിൽ നമുക്ക് അഭിമാനം കൊള്ളാം. എല്ലാ ഹിന്ദുക്കളും ഇന്ന് ക്ഷേത്രങ്ങളിൽ കയറി തൊഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരൻ മന്നത്താചാര്യനാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ അച്ഛൻ താലൂക്ക് യൂണിയൻ പ്രസിഡന്റായിരുന്നു. ഞാൻ എൻ്റെ താലൂക്ക് യൂണിയൻ കമ്മിറ്റിയിൽ കോൺഗ്രസ്സുകാരുണ്ട്, കേരള കോൺഗ്രസ്സുകാരുണ്ട്, CPM-കാരുണ്ട്, CPI-കാരുണ്ട്, BJP-കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരെയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. ഇല്ല പറയത്തില്ല, ഒരു വള്ളത്തിൽ ഒരു പശുവിനെയും പുല്ലും എല്ലാം വെച്ച് ഒരു കഥ പറയും എന്ന് പറയുന്ന പോലെ ഞാൻ എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുപോകുന്നവരാ. എൻ്റെ അച്ഛനും അങ്ങനെ കൊണ്ടുപോയ ആളാണ്. ഞങ്ങൾ ഈയിടെ ഞങ്ങളൊരു മേഖല ഞങ്ങൾ 8 മേഖലാ സമ്മേളനം കഴിഞ്ഞു. 8ാമത്തെ മേഖലാ സമ്മേളനം അഞ്ചൽ നടക്കുമ്പോൾ ഞങ്ങളുടെ യൂണിയൻ സെക്രട്ടറി അനിലൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത് ഞങ്ങളുടെ 7ാമത്തെ സമ്മേളനം നടന്ന പിറവന്തൂർ പഞ്ചായത്തിലാണ്. അവിടെ SNDP ശാഖാ യോഗത്തിൻ്റെ മുന്നിൽ നിന്നാണ് നമ്മൾ പ്രകടനം ആരംഭിക്കുന്ന ആ പ്രകടനത്തിൽ വന്ന മുഴുവൻ ആളുകൾക്കും ദാഹജലം നൽകിയത് SNDP ശാഖയുടെ പ്രതിനിധികളും പിന്നെ ഭാരവാഹികളുമാണ്. ഇപ്പം ഞങ്ങൾ നടത്തിയ സമ്മേളനത്തിൽ തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ മാംഗോ ജ്യൂസ് റെഡിയാക്കി ഈ ജാഥയിൽ വന്ന എല്ലാവർക്കും കൊടുത്തത് SNDPയുടെ ശാഖായോഗമാണ്. യോഗം സമ്മേളനത്തെ വേദിയിലേക്ക് കടക്കുന്നിടത്ത് എല്ലാവർക്കും സംഭാരം നൽകി അവരെ സ്നേഹിച്ചത് മറ്റൊരു SNDP ശാഖായോഗമാണ്. ഒന്നിച്ചു നിൽക്കണം, മനുഷ്യൻ ഒന്നിച്ചു നിൽക്കാൻ തന്നെയാണ് മന്നത്താചാര്യൻ പഠിപ്പിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ പരസ്പരം നശിപ്പിക്കാനും തകർക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവർക്കും NSSൽ പ്രവർത്തിക്കാം. കാരണം NSS ഒരു രാഷ്ട്രീയ പാർട്ടി സമദൂര സിദ്ധാന്തം പുലർത്തുന്ന ഒരു മഹാപ്രസ്ഥാനമാണ്. മാത്രമല്ല, കരയോഗത്തിൻ്റെ വെളിയിൽ നിങ്ങൾക്ക് എന്ത് രാഷ്ട്രീയമാകാം. കരയോഗത്തിലെത്തുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ പതാകകൾ പുറത്തു വെച്ച് NSSൻ്റെ പതാക പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരാനാണ് നമ്മുടെ ജനറൽ സെക്രട്ടറി എന്നും ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും ഈ വേദിയിലും കാണുന്ന സദസ്സിലാണ്. രാഷ്ട്രീയം വേറെ. അത്തരത്തിൽ സംഘടിപ്പിക്കുമ്പോഴും എല്ലാ മേഖലയിലും ഈ 14 കരയോഗത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ ഇവിടെ എത്തി എന്ന് പറയുന്നതാണ് നമ്മുടെ സംഘടനയുടെ ശക്തി.